ഇരിക്കൂർ ചേടിച്ചേരി കോട്ടവയലിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കാർഷിക വിളകൾ നിരന്തരം നശിപ്പിക്കാൻ തുടങ്ങിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
എന്തു നട്ടുവച്ചാലും രാത്രി കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നികൾ പൂർണ്ണമായി നശിപ്പിക്കുന്നതാണ് പതിവ്. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കൃഷി ഇറക്കാനാവാതെ ദുരിതത്തിലായിരിക്കുകയാണ് കർഷകർ. ചേന, വാഴ, കപ്പ, നെല്ല് തുടങ്ങിയ വിളകളെല്ലാം പന്നിക്കൂട്ടം കുത്തിമറിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ MV Janardhanan, KV Santhosh, KV Omana, KV Malathi, Damodaran എന്നിവരുടെ നെല്ലും K വാസുദേവന്റെ വാഴയും KK പത്മിനിയുടെ കപ്പയും നശിച്ചിട്ടുണ്ട്. കൂട്ടമായി വരുന്ന പന്നികൾ വിളകൾ ചവിട്ടി മെതിച്ചു കളയുകയും പാടത്തെ വരമ്പുകളടക്കം നശിപ്പിക്കുകയും ചെയ്യുകയാണ്. പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും യാതൊന്നും ഫലപ്രദമാകുന്നില്ല. അധികാരികളുടെ ഭാഗത്തുനിന്നും അടിയന്തരമായി ഇടപെടലുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മളിങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടായാലും പന്നീന്റെ ശല്യം കൊണ്ട് വല്ലാതെ ശല്യം തന്നെ. ഒന്നും വെച്ചേക്കുന്നില്ല, വാഴ ഒന്നും വെച്ചേക്കുന്നില്ല. വേലി കെട്ടിയിട്ട് വേലീന്റെ ഉള്ളൂട്ടെ കൂടിയാണ് പന്നി കിടക്കുന്നത്. നമ്മളെന്നാ ചെയ്യണ്ടേ? നമ്മൾ കൃഷി നമുക്ക് ചെയ്യണ്ടേ? നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേപ്പാ? ഒന്നും വെച്ചേക്കുന്നില്ല. ഒരാളെ നെല്ല് വെച്ചേക്കുന്നില്ല, കപ്പ വെച്ചേക്കുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെന്നാ ചെയ്യണ്ടേ?